ശരീരത്തിലൊളിപ്പിച്ച് സ്വർണ്ണക്കടത്ത്: എയർഹോസ്റ്റസിന് പിന്നാലെ കണ്ണൂർ സ്വദേശിയായ ക്യാബിൻ ക്രൂ അറസ്റ്റിൽ. ശരീരത്തിലൊളിപ്പിച്ച് സ്വർണം കടത്താൻ ശ്രമിച്ചതിന് കൊൽക്കത്ത സ്വദേശിനിയായ എയർ ഹോസ്റ്റസ് കണ്ണൂരിൽ പിടിയിലായ കേസിൽ കൂടുതൽ അറസ്റ്റ്. എയർ ഇന്ത്യ എക്സ്പ്രസിലെ സീനിയർ ക്യാബിൻ ക്രൂ കണ്ണൂർ തില്ലങ്കേരി സ്വദേശി സുഹൈലാണ് പിടിയിലായത്. ഇന്റലിജൻസ് വിവരത്തിന്റെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് അറസ്റ്റെന്ന് റവന്യൂ ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ കൊൽക്കത്ത സ്വദേശി സുരഭി ബത്തൂണിനെ കടത്തു സംഘത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിൽ സുഹൈലിന് പങ്കുണ്ടെന്നാണ് ഡിആർഐയുടെ കണ്ടെത്തൽ. സുഹൈലിന് ക്യാബിൻ ക്രൂവായി 10 വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ട്. ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്ന സുഹൈലിനായി ഡിആർഐ റിമാൻഡ് അപേക്ഷ നൽകും. മസ്കറ്റിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ IX 714 വിമാനത്തിൽ കണ്ണൂരിലെത്തിയ സുരഭി ബത്തൂണിൽ നിന്നും 960 ഗ്രാം സ്വർണം കഴിഞ്ഞ ചൊവ്വാഴ്ച പിടിച്ചെടുത്തിരുന്നു. 65 ലക്ഷം രൂപയുടെ സ്വർണമാണ് പിടിച്ചെടുത്തത്. 14 ദിവസത്തെ റിമാൻഡിലുള്ള സുരഭി നിലവിൽ കണ്ണൂർ വനിതാ ജയിലിലാണ്. മുമ്പ് പലതവണ സുരഭി സ്വർണം കടത്തിയതായി ഡിആർഐക്ക് തെളിവുകൾ ലഭിച്ചിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.